ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് ഞങ്ങളുടെ വിചാരം. അങ്ങനെ ഒരാള് ഒരു വിഘടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ മീറ്റിംഗിൽ പങ്കെടുത്തതിൽ ഞങ്ങൾ വിരോധമൊന്നുമില്ല. ആ മീറ്റിംഗിന്റെ ടൈറ്റിൽ വേറൊന്നായിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരു മീറ്റിംഗ് അദ്ദേഹത്തിന് പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല. എന്നാൽ പങ്കെടുത്ത് നിയമപരമല്ലാത്തതായ രീതിയിലുള്ളതായ ചില കാര്യങ്ങളവിടെ പ്രസ്താവിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇന്നലെ ഇന്നും പത്രമാധ്യമങ്ങളിലൂടെ മറ്റും അറിയുവാനായിട്ട് ഇടയായി. അത് സുഖകരമായ ഒരു കാര്യമല്ല. ജനാധിപത്യ രാജ്യത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ അതെന്ന് ഞങ്ങൾ ഉറച്ച് സംശയിക്കുന്നു. നിഷ്പക്ഷത പാലിക്കേണ്ട ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. നിഷ്പക്ഷത പാലിക്കുക എന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥകൾക്കനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി പോകണമെന്ന് എല്ലാവരോടും ഒരുപോലെ പറഞ്ഞ് നിയമം നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് പല പ്രാവശ്യം വിധി വന്നിട്ട് അതിന് ആത്യന്തികമായൊരു വിധി വന്നിട്ടും വീണ്ടും അതിനകത്ത് കുഴപ്പമുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വളരെ ശക്തമായൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സഭയിൽ സമാധാന ശ്രമം 2017 ജൂലൈ മാസം 3-ാം തീയതി വിധി വന്നതിന് ശേഷം പല രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ മലങ്കര സഭ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ പല പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി തന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സമാധാനത്തിനുള്ള ചില നിർദ്ദേശങ്ങൾ ഒക്കെ നൽകി അത് തുടർ ചർച്ചയ്ക്ക് വിധേയമാക്കാമെന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും വീണ്ടും ഒരു കൂട്ടത്തോട് ചേർന്ന് നിന്ന് ഇങ്ങനെ പരസ്യമായി തന്നെ മറ്റൊരു കൂട്ടത്തെ അവഹേളിക്കുകയും ആ ഒരു കൂട്ടത്തെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന രീതിയിൽ സംസാരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും വേണം എന്നുള്ളതാണ് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ഇന്നലെ പ്രഖ്യാപിച്ചത്. മലങ്കര സഭയിലേക്ക് അദ്ദേഹം വന്നതും മലങ്കര സഭയുടെ വിശ്വാസികളെ കാണുന്നതും തീർച്ചയായും നിയമപരമായി പ്രോട്ടോകോൾ അനുസരിച്ചല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ട്, എന്നാൽ അതിനോടൊപ്പം അദ്ദേഹം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ഒരു കാഴ്ച.
ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളുള്ള വെല്ലുവിളി ഒരു പാത്രിയർക്കീസ് ബാവ തന്നെ വന്ന് ഇവിടെ നടത്തുമ്പോൾ അതും അത്ര സ്വീകരിക്കുക പ്രയാസമാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ ഞങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഒരു ഭാരതത്തിലെ ദേശീയ സഭ എന്ന നിലയ്ക്ക്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽപ്പെട്ട ഒരു സഭ എന്ന നിലയ്ക്ക് സഭയിലെ നിയമവും പ്രോട്ടോക്കോളും ഒക്കെ പാലിക്കാൻ അദ്ദേഹത്തിനും നിയോഗമുണ്ട് എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകണം എന്നുള്ളത് ഞാൻ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ കൂടി അറിയിക്കാനായിട്ട് ഈ സമയം എടുക്കുകയാണ്.